അങ്ങനെ ഒരു മാസത്തിന് ശേഷം ഞാൻ വീണ്ടും ഒരു പുതിയ വ്ളോഗുമായിട്ട് വന്നേക്കാണ്. പക്ഷെ ഇന്നത്തെ വീഡിയോ ഒരു സ്പെഷ്യൽ ഐറ്റം തന്നെയാണ്. കാരണം ഇപ്പൊ ഞാൻ വന്നേക്കുന്നത് ഒരു വണ്ടി വിൽക്കാൻ വേണ്ടി നമ്മൾ പോവാണ്. ആൻഡ് അത് വെറും സാധാ വണ്ടിയല്ല, ഒരു ASTON MARTIN Vanquish ആണ്. കീത ഇവിടെ പൊട്ടിപ്പോയിട്ടുണ്ട്, പക്ഷെ അത് നോക്കിയൊന്നും നമ്മൾ പേടിക്കണ്ട. വണ്ടി ഇതുപോലെയല്ല, വണ്ടി നല്ല വണ്ടിയാണ്. സോ ഈ വണ്ടി വിൽക്കാനായിട്ട് നമ്മളിപ്പോൾ പോകാൻ പോകുന്നത് നമ്മുടെ ഡുബിസിലേക്കാണ്. സോ ഡുബിസിൽ നമ്മളെ വിളിച്ചിട്ട് നമുക്ക് നല്ലൊരു ഓഫറും പരിപാടിയൊക്കെ തന്നിട്ടുണ്ട്. പക്ഷെ അതിന് മുന്നേ അവർക്ക് എന്തോ ഇൻസ്പെക്ഷനോ പരിപാടിയാണ്ട് ചെയ്യണമെന്ന് പറഞ്ഞു. സോ അതിന് വേണ്ടിയിട്ട് നമ്മളിപ്പോൾ വണ്ടി ഇവിടെ നിർത്തിട്ട് നേരെ ഡുബിസിന്റെ ഓഫീസിൽ പോയിട്ട് അപ്പോൾ അവരുടെ ഇൻസ്പെക്ഷൻ പരിപാടിയൊക്കെ എങ്ങനെ ഇരിക്കുന്നു നമുക്ക് എന്തായാലും നോക്കാം. ക്യാമറയൊക്കെ എന്തോ പോലെ ഇരിക്കുന്നുണ്ട്. ഓക്കെ ഗൈസ്, അപ്പോൾ ഇതാണ് നമ്മുടെ ASTON MARTIN Vanquish 2014 model വണ്ടിയാണ്. ഞങ്ങൾക്ക് ഇത് തുറന്നിട്ട് കാണിച്ചു തരാം. ഒരു രക്ഷയില്ലാത്ത ലുക്ക് തന്നെയാണ്. സത്യം പറഞ്ഞാൽ ഒരു പക്ക ഒരു ജെയിംസ് ബോണ്ട് വൈബാണ് നമുക്ക് ഈ വണ്ടിയിൽ നിന്ന് കിട്ടുക. ഞാൻ എന്തായാലും നിങ്ങൾക്ക് എൻ്റെ വണ്ടിയുടെ ഫ്രണ്ട് എൻഡ് കാണിച്ചു തരാം. ഒരു രക്ഷയില്ലാത്ത ലുക്കാട്ടോ. ഒരു പക്ക ഒരു ജെന്റിൽമാൻസ് കാർ എന്ന് നമുക്ക് പറയാൻ വേണ്ടി പറ്റും. ഈ വണ്ടിനകത്ത് വരുന്ന നമ്മുടെ 6 ലിറ്ററിന്റെ ഒരു V12 എഞ്ചിനാണ്. ഞാൻ എന്തായാലും ഇതിന്റെ അകത്ത് കയറിയിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. ആൻഡ് ആസ് ഓൾവേസ് ആസ്റ്റൺ മാർട്ടിനകത്ത് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളത് ഇതിന്റെ ഈ ഡോർ തന്നെയാണ്. സത്യം പറഞ്ഞാൽ ഒരുമാതിരി എന്താ ചെറുതായിട്ടൊന്ന് പൊങ്ങിയിരിക്കും. അത് കാണാൻ പറ്റുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. ഇതിന് ASTON MARTIN പറയുന്നത് സ്വേ ഡോസ് എന്നാണ്. അപ്പൊ ഇനി എന്തായാലും നമുക്ക് ഈ വണ്ടീനകത്ത് ഒന്ന് ഇരിക്കാം. ഈ സാധനം ഇപ്പുറത്ത് വെക്കാം. സോ എനിവേ ഞാൻ പറഞ്ഞില്ലേ, ഇതിനെ സ്വേ ഡോസ് എന്നാണ് ASTON MARTIN പറയുന്നത്. ചെറുതായിട്ടൊന്ന് പൊങ്ങും കേട്ടോ. പിന്നെ എന്തായാലും നമുക്ക് ഈ വണ്ടി ക്ലോസ് ചെയ്തിട്ട് ഈ വണ്ടി നമുക്കൊന്ന് സ്റ്റാർട്ട് ചെയ്യാം. സത്യം പറഞ്ഞാൽ എനിക്ക് ഇഷ്ടമല്ലാത്ത സംഭവം ഇതിന്റെ ഇന്റീരിയർ തന്നെയാണ്. കുറച്ച് ഔട്ട്ഡേറ്റഡ് തന്നെയാണ് വരുന്നത്. അപ്പോൾ ഈ വണ്ടി സ്റ്റാർട്ട് ചെയ്യാനായിട്ട് എങ്ങനെയാണ് വരുന്നതെന്ന് വെച്ചാൽ ഇത് കണ്ട, ഇതിൻ്റെ ഇടയിൽ നമ്മുടെ ചാവി അങ്ങോട്ട് ഇടുക. അപ്പോൾ ദാ അങ്ങനെ പൊങ്ങി വരും ASTON MARTIN Vanquish. കണ്ടോ, ഒരു രക്ഷയില്ലാത്ത ലുക്ക് തന്നെയാണ്. വണ്ടി സ്റ്റാർട്ട് ചെയ്യാൻ ബ്രേക്ക് ആക്കുക. അയ്യോ പറ്റിച്ചല്ലോ, സ്റ്റാർട്ട് ആവുന്നില്ലല്ലോ. ഏയ് ആ 6 litre V12 producing around close to 540 horsepower. ഒന്ന് പുറത്തിറങ്ങിയിട്ട് റെക്കോർഡ് ചെയ്യാന്ന് വിചാരിച്ചു. അപ്പൊ ഇതാണ് നമ്മുടെ ASTON MARTIN വാങ്ക്വിഷിന്റെ ഇന്റീരിയർ വരുന്ന സംഭവം. ഒരു 2014 മോഡലാണ്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും ഫുള്ളി കാർബൺ ഫൈബർ വെച്ച് നിറച്ചേക്കോട്ടെ. ആൻഡ് സത്യം പറഞ്ഞാൽ ഈ വണ്ടി ലോഞ്ച് ചെയ്തപ്പോൾ ഇന്ത്യൻ മണി നാട്ടിൽ ഈ വണ്ടിക്ക് ഏകദേശം 4.5-5 കോടി അടുപ്പിച്ചാണ്ടുണ്ട്. എനിക്കൊന്ന് ഇപ്പോഴും നാട്ടിൽ എനിക്കൊന്ന് ഹർമ മോട്ടോഴ്സ് ആണ്ട് ഒരു യെല്ലോ കളർ വാങ്ക്വിഷ് സെയിം 2014 മോഡൽ വിൽക്കുന്നുണ്ട്. പക്ഷേ ഇവിടെ അങ്ങനെയല്ല. ഇവിടെ ഈ വണ്ടിക്ക് ഇപ്പോൾ ഇവർ ചോദിക്കുന്നത് നമ്മളിപ്പോൾ ലിസ്റ്റ് ചെയ്തിരിക്കുന്ന റേറ്റ് 3,50,000 ദിർഹംസ് ആണ്. അതായത് നാട്ടിലെ ഒരു 78, എനിക്കറിയില്ല, ഞാൻ കറക്റ്റായിട്ട് കാൽക്കുലേറ്റ് ചെയ്ത് ഞാൻ ഇവിടെ ഇടാം. സോ അത്രയും കിട്ടണമെന്നാണ് നമ്മൾ വിചാരിക്കുന്നത്. നമ്മൾ ഡുബിസിനകത്ത് പോസ്റ്റ് ചെയ്തപ്പോൾ ഡുബിസിൻ്റെ ടീം തന്നെ മെസ്സേജ് അയച്ചിട്ട് പറഞ്ഞു ഞങ്ങൾ ഈ വണ്ടി വാങ്ങാമെന്ന്. അപ്പോൾ അതിന് മുന്നേ അവർക്ക് ഇൻസ്പെക്ട് ചെയ്യണമെന്ന് പറഞ്ഞു. സോ അതുകൊണ്ടാണ് നമ്മൾ വണ്ടി എടുത്തിട്ട് പോകുന്നത്. ആൻഡ് പക്ഷേ അതല്ല കേട്ടോ, ഈ വണ്ടിയുടെ മെയിൻ പ്രശ്നം എന്താണെന്ന് ഞാൻ പറയട്ടെ. സംഭവം ഒന്ന് ഭയങ്കര ബ്രിട്ടീഷ് മേക്കും പരിപാടിയൊക്കെയാണ്. പക്ഷേ ബിൽഡ് ക്വാളിറ്റി എനിക്ക് ഭയങ്കര സുഖമായിട്ട് തോന്നിയിട്ടില്ല. നിങ്ങൾ പറഞ്ഞ വിഷയം എന്നാൽ പതുക്കെ, ഇത് ധനുഷണ്ണനാണ് വണ്ടി ഓടിക്കുന്നത്. പവറാണെങ്കിൽ ഞാൻ മോനെ 0 to 100 if I am not mistaken less than 4 seconds. ഞാൻ ഗൂഗിൾ ചെയ്ത് നോക്കിയിട്ടില്ല, അത് നോക്കിയിട്ട് ശേഷം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. പക്ഷേ എനിവേ ഇതിന്റെ ബിൽഡ് ക്വാളിറ്റി നിങ്ങൾ പറഞ്ഞാൽ വിശ്വസിക്കില്ല. നമ്മൾ പാർക്കിങ്ങിൽ ഇട്ടിട്ട് പാർക്കിംഗ് ബട്ടൺ ഞെക്കിയപ്പോൾ സംഭവത്ത് കയറിപ്പോയി. എന്തല്ലേ പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കും.
No parking.
സോ അതുകൊണ്ട് ഇപ്പോൾ പാർക്കിങ്ങിൽ ഇടാറില്ല, പകരം ന്യൂട്രലിൽ ഇട്ടിട്ടാണ് വണ്ടി അണച്ചിടുക. സോ അങ്ങനത്തെ ഒരു പ്രശ്നമുണ്ട്. ഇനി ഇത് ശരിയാക്കാൻ വേണ്ടി നമ്മൾ ആസ്റ്റൺ മാർട്ടിൻ്റെ അകത്ത് ചെന്നപ്പോൾ അവർ പറഞ്ഞ എന്താണെന്ന് വെച്ചാൽ ഈ ഫുൾ യൂണിറ്റ് പുറത്തെടുത്തതിന് ശേഷം വേണം അവർക്കിത് പുറത്തുക. സോ അതുകൊണ്ട് തന്നെ അവർ ബില്ലടിച്ച് തന്നെ ഏകദേശം 14,000 ദിർഹംസിൻ്റെയാണ്. സോ അതുകൊണ്ട് തന്നെ നമുക്ക് വെറുതെ എന്തിനാ ശരിയാക്കുന്നതെന്ന് വിചാരിച്ചിട്ടാണ് ഇപ്പോൾ വിൽക്കാമെന്ന് വിചാരിച്ചത്. പിന്നെ അത് മാത്രമല്ലാതെ എന്താ പറയുക, എനിക്ക് ഇതിൻ്റെ ഇൻറ്റീരിയർ ഉണ്ട്, ഇത് കണ്ട സംഭവം അൽക്കന്താരിയും പരിപാടിയൊക്കെയാണ്. അതുകൊണ്ട് തന്നെ പിടിക്കാനൊക്കെ നല്ല സുഖം തന്നെയാണ്. പക്ഷേ ഞാനൊരു കാര്യം പറയും, ഇൻറ്റീരിയർ നല്ല ഔട്ട്ഡേറ്റഡ് ഒരു ഫീല് നമുക്ക് തരുന്നുണ്ട്. പിന്നെ ബാക്കിൽ നിങ്ങൾക്ക് കാലില്ലാത്ത ആൾക്കാരാണെങ്കിൽ ബാക്കിൽ നല്ല സുഖമായിട്ട് ഇരിക്കാനും പറ്റും ഈ വണ്ടീനകത്ത്. പക്ഷേ ഇൻറ്റീരിയർ വൈസ് ഈ കാറിന് കുറേ ഇമ്പ്രൂവ്മെൻറ്റ് ചെയ്യാനുണ്ട്. പക്ഷേ പുതിയ ആസ്റ്റൺ മാർട്ടിനൊക്കെ നല്ല ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ട് കേട്ടോ. പക്ഷേ എക്സ്റ്റീരിയർ വൈസ് ഒരു രക്ഷയില്ലാത്ത ലുക്കാണ്. പ്രത്യേകിച്ച് പുറത്തുനിന്ന് ഈ വണ്ടി കാണുമ്പോഴുണ്ടല്ലോ മാരക ലുക്കെന്നേ നമുക്ക് പറയാൻ വേണ്ടി പറ്റുള്ളൂ. സോ അങ്ങനത്തെ ഒരു സംഭവം കൂടെ ഉണ്ട്. പക്ഷേ ഇതാണ് നമ്മുടെ Aston Martin Vanquish. By the way Dhanush bro, can we show them the power?
Hey, yes.
Power. അപ്പോൾ ഈ സിഗ്നൽ green ആയതിനു ശേഷം ഞാൻ കാണിച്ചു.
Now I'm
ബൈ the way അത് കണ്ട, അതാണ് നമ്മുടെ പഗാനി റെസിഡൻസസ്. അതിന് അതായത് നമ്മുടെ പഗാനി അമ്മേ സംഭവം പറക്കുക കേട്ടോ, ഒരു രക്ഷയില്ല. അതാണ് നമ്മുടെ പഗാനി. അതിൻ്റെ മേളിനകത്തുള്ള ഒരു ബോൾ പോലത്തെ സംഭവം കണ്ട, അതാണ് നമ്മുടെ ആൻഡ്രൂ ടേറ്റിന്റെ പെന്റ് ഹൗസ്. ഏകദേശം $35 മില്യൺ കൊടുത്തിട്ടാണ് പുള്ളി അതിനകത്ത് ഒരു പെന്റ് ഹൗസ് വാങ്ങിച്ചിരിക്കുന്നത്. So that is also pretty interesting. പിന്നെ അതല്ലാതെ ഈ വണ്ടിനകത്തുള്ള ഫീച്ചേഴ്സും പരിപാടിയൊക്കെ വരികയാണെങ്കിൽ ഇതാണ് നമ്മുടെ പാർക്കിംഗ്. പാർക്കിംഗ് ഇപ്പോൾ ഇല്ല, പാർക്കിംഗ് അതിൻ്റെ അകത്ത് കയറിപ്പോയി. ഇത് റിവേഴ്സ്, ഇത് നമ്മുടെ engine start stop button. Sorry, ആ ഒന്നാണ് ചേട്ടാ, ഇടയ്ക്ക് ഇങ്ങനെ ഇങ്ങനെ ഇടയ്ക്ക് അങ്ങനത്തെ ഒരു പ്രശ്നമുണ്ട്. സോ ഇതാണ് നമ്മുടെ സ്റ്റാർട്ട് സ്റ്റോപ്പ് ബട്ടൺ, ഇതാണ് നമ്മുടെ ന്യൂട്രൽ, ഇതാണ് നമ്മുടെ ഡ്രൈവ്, പിന്നെ ഇതാണ് നമ്മുടെ AC-യുടെ ഇത്. പിന്നെ ഇത് മാത്രമല്ല ഇതിനകത്ത് ബാക്കിൽ ഹീറ്റഡ് സീറ്റ്സും കൂൾ സീറ്റ്സും ഉണ്ട്. സോ അത് മാത്രമല്ല പിന്നെ ഇതാണ് നമ്മുടെ നാവിഗേഷൻ പരിപാടികളൊക്കെ ഈ ഡിവൈസ് കൺട്രോൾ ചെയ്യാൻ. അത് മാത്രമല്ല നമ്മൾ വണ്ടി ഓഫ് ചെയ്യുമ്പം ഈ ഡിവൈസ് താഴെ പോവുകയും ചെയ്യും. അതാകുമ്പോൾ നമുക്കൊരു ടൈംലെസ് ഒരു ഡിസൈൻ കിട്ടാൻ വേണ്ടി. ഇത് നമ്മുടെ ലോഞ്ച് കൺട്രോൾ ബട്ടൺ, ഇത് നമ്മുടെ ട്രാക്ഷൻ ഓഫ് ചെയ്യാനുള്ള ബട്ടൺ, പിന്നെ ഇത് നമ്മൾ വണ്ടി ഇടിക്കുന്നുണ്ടോ എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ടുള്ള പാർക്കിംഗ് സെൻസറാണ് ഇത് വരുന്നത്. പിന്നെ ഇത് നമ്മുടെ ഡബിൾ ഇൻഡിക്കേറ്റർ. സോ അതാണ് ബേസിക്കലി സത്യം പറഞ്ഞാൽ ഒരു പക്ക ഒരു ഡ്രൈവർ ഫോക്കസ് ഒരു ജെന്റിൽമാൻസ് കാർ എന്ന് നമുക്ക് പറയാൻ വേണ്ടി പറ്റും. പിന്നെ ഇത് വെച്ചിട്ട് സണ്ണിനെ ഹൈഡ് ചെയ്യാൻ പറ്റുമെന്ന് ചോദിക്കുകയാണെങ്കിൽ എനിക്കറിയില്ല കേട്ടോ, നല്ല ചെറുതായിട്ടാണ് എനിക്ക് തോന്നിയിരിക്കുന്നത്. പക്ഷെ പക്ക ഒരു പ്രോപ്പർ വൈബ് കാർ എന്ന് തന്നെ നമുക്ക് പറയാൻ വേണ്ടി പറ്റും. പിന്നെ ഇതിൻ്റെ എന്തുള്ള സ്പീക്കർ സിസ്റ്റം വരുന്നത് ബാഗ് ആൻഡ് ഓൾസൻ്റെ ആണ്, അത് നിങ്ങൾക്ക് ഇവിടുന്ന് കാണാൻ വേണ്ടി പറ്റും. ഇതാണ് നമ്മുടെ എയർ ബാഗിൻ്റെ, പക്ഷെ തൊടണ്ട, ചിലപ്പോൾ പൊട്ടിത്തെറിച്ചാലോ. ബാക്കിൽ നമ്മുടെ വാങ്കിഷ് എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. പക്ഷെ സത്യം പറഞ്ഞാൽ വണ്ടി അടിപൊളിയാട്ടോ. എന്തൊക്കെ കുറ്റം പറഞ്ഞാലും Aston Martin is Aston Martin. Aston Martin ആ ഒരു ബ്രാൻഡ് വാല്യൂ ഉണ്ട്. So that is pretty interesting to say the least. സൈഡിൽ ഫുൾ ആൾക്കാർ പരിപാടികളൊക്കെയാണ്. ദാ ഇവിടെ നമുക്ക് ആസ്റ്റൺ മാർട്ടിൻ്റെ സ്റ്റിച്ചിങ്ങും പരിപാടിയെല്ലാം കൊടുത്തിട്ടുണ്ട്. ആൻഡ് not gonna ലൈ, ഈ സീറ്റ് ഉണ്ടല്ലോ പക്ക കംഫർട്ടബിൾ, ഒരു രക്ഷയില്ല. അത്ര നിങ്ങൾ ഇവിടെ നോക്കുമ്പോൾ നമുക്ക് കാണാൻ വേണ്ടി പറ്റും, ഇവിടെ നിന്നാണ് നമ്മുടെ സീറ്റും പരിപാടികളൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടി പറ്റുന്നത്. പിന്നെ അതല്ല, നിങ്ങളിപ്പോൾ ആലോചിക്കുകയായിരിക്കും ഈ വണ്ടിയുടെ ഹാൻഡ് ബ്രേക്ക് എവിടെയാണ്. സോ ഈ വണ്ടിയുടെ ഹാൻഡ് ബ്രേക്ക് ഇതാ ഈ സൈഡിലൊന്നുമല്ല, ഇത് അപ്പുറത്തെ സൈഡിലാണ് ഇത് ഹാൻഡ് ബ്രേക്ക് വെച്ചേക്കുന്നത്. So that is also pretty interesting. അപ്പോൾ ഇനി എന്തായാലും നമുക്ക് ഈ വണ്ടി കൊണ്ടുപോയിട്ട് ഇവർ ഈ വണ്ടിക്ക് എത്ര ഓഫർ ചെയ്യുമെന്ന് നമുക്ക് പോയി നോക്കാം. ഓരോ മിനിറ്റിലും ഞാൻ ഈ വണ്ടിനെ പറ്റി കുറേ കുറേ പുതിയ സംഭവങ്ങളാണ് പഠിച്ചുകൊണ്ട് വരുന്നത്. നമുക്ക് ഈ വണ്ടിയുടെ ഹോൺ ഇതാ ഇവിടെ അല്ല വരുന്നത്. അപ്പോൾ അതിനെന്താ ഇത് കണ്ട, ഈ സൈഡിലാണ് വരുന്നത്. കൊള്ളാട്ടാ, ഒരു രക്ഷയില്ലാത്ത ലുക്ക് തന്നെയാണ് നമുക്ക് പറയാൻ വേണ്ടി പറ്റും കേട്ടോ. പക്ക ഒരു ജെന്റിൽമാൻസ് കാർ തന്നെയാണ്. ഷേ, one of the best looking cars എന്ന് തന്നെ നമുക്ക് പറയാൻ വേണ്ടി പറ്റും. സീൻ സാധനം തന്നെയാണ്. ഞാൻ സത്യം പറയാലോ, കാർബൺ ഫൈബർ വെച്ച് കുത്തി അരച്ചേക്കാണ്. ഇതുണ്ട് എൻ്റെ ഫ്രണ്ട് സ്പ്ലിറ്ററിനകത്ത് കാർബൺ ഫൈബർ വരുന്നുണ്ട്. എൻ്റെ സൈഡ് ആംഗിൾ അല്ല, ഇത് താഴെയും കാർബൺ ഫൈബർ, ഇത് താഴെയും കാർബൺ ഫൈബർ വരുന്നുണ്ട്. ഇതാ ഇവിടുത്തെ മുകളിലത്തെ റൂഫും കാർബൺ ഫൈബറാണ്. ഇതുണ്ട് സൈഡ് മിററും കാർബൺ ഫൈബറിൻ്റെ ഇത് ആക്സൻസ് അവർ കൊടുത്തിട്ടുണ്ട്. സോ അതുകൊണ്ട് തന്നെ ഒരു പ്രത്യേക ലുക്കാണ്. ഞാൻ സത്യം പറയുന്നത് റെഡ് കളറിനകത്ത് ഈ വണ്ടി കാണാൻ മാരക ലുക്ക് എന്ന് തന്നെ നമുക്ക് പറയാൻ വേണ്ടി പറ്റും. അപ്പോൾ നിങ്ങൾക്ക് എന്താണ് ഈ ASTON MARTIN വാങ്ക്വിഷിനെ പറ്റി തോന്നുന്നതെന്ന് വെച്ചാൽ താഴെ കമൻറ്റ് ചെയ്ത് പറ. പക്ഷേ സെയിം വണ്ടി തന്നെ കേട്ടോ, 2014 മോഡലാണ്. എന്നാൽ ഏജ്ഡ് പ്രിറ്റി വെൽ എന്ന് നമുക്ക് പറയാൻ വേണ്ടി പറ്റും. പക്ഷേ നമുക്ക് ഇന്റീരിയറിൻ്റെ കാര്യത്തിൽ അങ്ങനെ പറയാൻ വേണ്ടി പറ്റില്ല. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ സ്വേ ഡോസിന്, ആ സ്വേ ഡോസ് ഞാൻ കാണിച്ചു തരാം. അത് സാധാ ഡോറ് തുറക്കുന്ന പോലെയല്ല, ചെറുതായിട്ടൊന്ന് പൊങ്ങി നിന്നിട്ടാണ് ഈ വണ്ടിയുടെ ഡോറ് തുറക്കാൻ. ഇതാണ് നമ്മളുടെ വണ്ടിയുടെ ഇന്റീരിയർ വരിക. അപ്പോൾ ഇനി എന്തായാലും നമുക്കൊന്ന് റെവ് ചെയ്തിട്ട് ഇതിൻ്റെ എക്സോസ്റ്റ് not എങ്ങനെയുണ്ടെന്ന് നോക്കാം. ഒരു ഷേക്ക് നമുക്ക് തന്നെ ഫീൽ ചെയ്യും കേട്ടോ, സീൻ സാധനം തന്നെ. അപ്പോൾ ഇനി എന്തായാലും നമുക്ക് ഈ വണ്ടി ഓഫ് ചെയ്യാം. ഓഫ് ചെയ്യാൻ ഒന്നുമില്ല, നമ്മൾ നേരത്തെ ഇതിൻ്റെ കീ കുത്തി കയറ്റില്ലോ, ആ കുത്തി കയറ്റിയ പോലെ തന്നെ ഒന്നും കൂടെ ഞെക്കിയാൽ മതി, സാധനം പുറത്ത് വരും. അതുപോലെ തന്നെ വണ്ടി ഓഫ് ആകും. സോ അതെടുക്കുമ്പോൾ തന്നെ ഈ ഡിസ്പ്ലേ ഉണ്ട്, ഡിസ്പ്ലേ അങ്ങനെ അടഞ്ഞു. സീൻ സാധനം തന്നെ കേട്ടോ. എഞ്ചിനീയറിങ്ങിൻ്റെ കാര്യത്തിൽ അടിപൊളി തന്നെയാണ്. ദാ ഇവിടെ ഒരു മാറ്റ് കാർബൺ ഫിനിഷ് ആണ് വരുന്നത്. അപ്പോൾ ഇനി എന്തായാലും നമുക്ക് ഡുബിസിൻ്റെ അകത്ത് കയറിയിട്ട് ഇവർ ഈ വണ്ടിക്ക് എത്ര ഓഫർ ചെയ്യുമെന്ന് നമുക്ക് നോക്കിയിട്ട് വരാം. അപ്പോൾ ഇപ്പോൾ അവരുടെ ഇൻസ്പെക്ടറും പരിപാടിക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ മച്ചാനായിരിക്കും വണ്ടി ഓടിച്ചിട്ട് വണ്ടി എങ്ങനെയുണ്ട്, വണ്ടിക്ക് എത്ര രൂപ കൊടുക്കാൻ പറ്റുമെന്നൊക്കെ പറയാൻ വേണ്ടി പോകുന്നത്. പക്ഷേ ഞാൻ പോകുന്നില്ല, കാരണം എനിക്ക് വിശന്നിട്ട് ഒന്നും പറ്റുന്നില്ല. സമയം ഇപ്പോൾ ഏകദേശം 3 മണിയായി. പക്ഷേ ഞാൻ ഒന്നും കഴിച്ചിട്ടില്ല. ഇവർക്ക് ഇവിടെ തന്നെ ഇവിടെ എന്തോ വെയിറ്റിംഗ് വീഡിയോ പരിപാടി ഉണ്ടല്ലോ. അപ്പോൾ നമുക്ക് എന്തായാലും അതിൻ്റെ അകത്ത് കയറി ഇരുന്നിട്ട് എന്തെങ്കിലും കഴിക്കാം. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ ഫുഡ്. ചിക്കൻ ബ്രസ്റ്റും എന്തോ ഒരു സോസും, അത് നമ്മുടെ പൊട്ടറ്റോ കേട്ടോ. പിന്നെ ഇവിടെ ഒരു പാസയും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും ഈ സാധനം കഴിച്ചിട്ട് എങ്ങനെയുണ്ടെന്ന് നോക്കാം. പിന്നെ അതല്ലാതെ നിങ്ങൾക്ക് ഇങ്ങനത്തെ ഈ കെയർ ഫ്രീ വ്ളോഗ്സ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾ തന്നെ താഴെ കമൻറ്റ് ചെയ്ത് പറയാം. അപ്പോൾ ഇനി എന്തായാലും വെയിറ്റ് ചെയ്യാണ്. ഇവിടെ ഇരുന്ന് കഴിക്കാമോ എന്ന് പോലും എനിക്കറിയില്ല. ചേച്ചി പറഞ്ഞാൽ കഴിക്കാമെന്നാണ്. നമുക്ക് എന്തായാലും നോക്കാം. പിന്നെ എന്തായാലും നമുക്ക് ചെന്നിട്ട് ഈ വണ്ടിക്ക് അവരെത്ര ഓഫർ ചെയ്യുന്നതെന്ന് നമുക്ക് നോക്കാം. ഇവിടെ നമ്മുടെ വണ്ടിയുടെ ടെസ്റ്റിങ്ങും പരിപാടികളൊക്കെ നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. ഇതാണ് നമ്മുടെ വണ്ടിയുടെ എൻജിൻ, 6 ലിറ്ററിൻ്റെ V12 engine. ഒരു രക്ഷയില്ലല്ലേ. ആളെ കണ്ടാ അറിയോ ഇത്രയും വലിയ ഹൃദയമുള്ള മനുഷ്യനാണ്. സീൻ തന്നെ.
സോ കണ്ട ഇവിടെ final inspection done by Matt Roberts. പിന്നെ അത് മാത്രമല്ല, നമ്മുടെ റോൾസ് റോയ്സിന് മാത്രമല്ല ആസ്റ്റൺ മാർട്ടിൻ്റെ കൂടെയും അംബ്രല്ല വരുമെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? അതാണ് നിങ്ങളുടെ കാണുന്ന ഈ സാധനം. ഇത് നമ്മുടെ ആസ്റ്റൺ മാർട്ടിൻ്റെ തന്നെ അംബ്രല്ലയാണ്. എന്തല്ലേ, സെയിം തന്നെ. പിന്നെ അത് മാത്രമല്ല, ഇതാണ് ഇവിടെ നോക്കുമ്പോൾ കാണാൻ പറ്റും ഫുൾ കാർ കാർബൺ ഫൈബർ വെച്ച് കുത്തിയർത്തേക്കാം. പക്ഷേ ഓരോ കേസ്. അപ്പോൾ അങ്ങനെ ഏകദേശം 1.5 മണിക്കൂറിന് ശേഷം അവരുടെ ഇൻസ്പെക്ഷനും പരിപാടിയൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മളുടെ അടുത്ത് വന്നിട്ട് അവർ വില ഒന്ന് പറഞ്ഞു. ഈ വണ്ടിക്ക്, അതായത് നമ്മൾ ഉദ്ദേശിച്ചത് ഏകദേശം 3,50,000 ദിർഹംസ് ആയിരുന്നു. പക്ഷേ ഇവർ നമ്മൾ കോട്ട് ചെയ്തത് ഏകദേശം 2,10,000 ദിർഹംസാണ്. സോ അതുകൊണ്ട് തന്നെ നമ്മൾ ഈ വണ്ടി വിൽക്കുന്നില്ല. ഈ വണ്ടിക്ക് എന്തോ പ്രശ്നങ്ങളും പരിപാടിയൊക്കെ ഉണ്ടെന്നാണ് അവർ പറഞ്ഞത്. സോ അതെല്ലാം നമ്മൾ തന്നെ റിപ്പയർ ചെയ്തതിന് ശേഷം നമ്മൾ തന്നെ അല്ലാതെ വേറെ ആർക്കെങ്കിലും വിൽക്കാനാണ് ഇപ്പോൾ പ്ലാൻ ഇട്ടേക്കുന്നത്. സോ അതുകൊണ്ട് തന്നെ നമ്മൾ ഇന്ന് ASTON MARTIN വിൽക്കുന്നില്ല guys. So any guys, on that note, അതായിരുന്നു ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. ഞാൻ സത്യം പറയില്ല, ഈ വണ്ടിയുടെ ബെസ്റ്റ് ഭാഗം ഇതിൻ്റെ ഈ ലുക്ക് തന്നെയാണ്. ഫ്രണ്ട് കാണാൻ ഒരു രക്ഷയില്ലാത്ത ഭംഗി തന്നെയാണ്. സെയിം വണ്ടി തന്നെയാണ്. So anyway, on that note, അതായത് ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. It's signing off.